Hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ, ഞാൻ എന്റെ വീട്ടിലേക്ക് പോവാണ്. നാളെ ഞങ്ങളുടെ അമ്പലത്തിലെ ഉത്സവമാണ്. ദുർഗാപുരി ശ്രീ മാടൻകോവിൽ അമ്പലം, പന്നിമൺ, ഉമയനല്ലൂർ. അപ്പം നാളെയാണ് അമ്പലത്തിലെ ഉത്സവം. ഇന്ന് ഞാനും ഹസ്ബൻഡും പിള്ളേരും ഒക്കെ എന്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഇവിടെ അമ്മയും അച്ഛനും ചേച്ചിയും പിള്ളേരൊക്കെ നാളെ വീട്ടിൽ വരും. പിന്നെ ഇന്ന് വേറൊരു വിശേഷം കൂടെ ഉണ്ട്. എന്റെ വല്യച്ഛന്റെ ബർത്ത്ഡേ ആണ്. 50-ാമത്തെ പിറന്നാൾ ആഘോഷമാണ്. ചെറിയൊരു ഫങ്ഷൻ പോലെ അച്ചൂസ് ചെറിയതായിട്ട് ഒന്ന് നടത്തുന്നത്. അതായത് വല്യച്ഛന്റെ മോള്, അപ്പോൾ അവൾ ഞങ്ങളെ വിളിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇന്ന് അവിടത്തേക്കും കൂടെ പോകുന്നു. പിന്നെ ഒരാളെയും കാണാൻ കൂടെ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഞങ്ങളെ വർഷമ്മ എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പം അവളുടെ ഡെലിവറി കഴിഞ്ഞ് കിടന്നിട്ട് പോകാൻ പറ്റിയില്ല. അപ്പം എന്റെയും അവളുടെയും ഡെലിവറി കുറച്ച് ദിവസത്തെ വ്യത്യാസമുള്ളായിരുന്നു. അവൾ നവംബർ 5-ാം തീയതി, ഞാൻ നവംബർ 12-ാം തീയതി ആയിരുന്നു. അപ്പം കുഞ്ഞാവെ കാണാൻ പോകാൻ പറ്റിയില്ല. അപ്പം ഇന്ന് അവളുടെ വീട്ടിലും കൂടെ പോകണം. പിന്നെ ഒരാളെയും കൂടെ കാണാൻ, അവളെ കാണാൻ ഇന്ന് പറ്റുമോന്ന് അറിയത്തില്ല. അമ്മൂസിനെ, അവളും എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പം അവളെയും കാണാൻ വേണ്ടിയിട്ട് പോകണം. ഇന്ന് പോകാൻ പറ്റുമോന്ന് അറിയത്തില്ല അവളെ കാണാൻ. വാച്ചി ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ. വാച്ചി റെഡിയായി, ഉടുപ്പിട്ടില്ല, ഇനി ഉടുപ്പൊക്കെ ഇടണം. അപ്പം വാമിമോൾ ഉറങ്ങുവാണ്. കുഞ്ഞാവ ഇപ്പോൾ ഉറങ്ങി എഴുന്നേറ്റ്. അപ്പം അണ്ണ ഇപ്പോൾ വരും. അപ്പോൾ ഞങ്ങൾ ഒരുങ്ങി പോകാൻ പോവാണ് കേട്ടോ. അപ്പം ഇന്നത്തെ ബർത്ത്ഡേ വിഷസും ബർത്ത്ഡേ പാർട്ടിയും കാര്യങ്ങളും പിന്നെ നാളത്തെ ഉത്സവവും എല്ലാം ചെറിയ വീഡിയോ ആയിട്ട് പറ്റുന്ന രീതിയിലൊക്കെ എടുക്കാൻ ശ്രമിക്കാം. പിന്നെ 2-3 പേര് ഞാൻ ഫസ്റ്റ് എടുത്ത വീഡിയോസ് എന്തോ അമ്മ പിന്നെ ഞാൻ ഫസ്റ്റ് എടുത്ത കുറേ വീഡിയോസിനകത്ത് 2-3 പേര് പറഞ്ഞായിരുന്നു എന്റെ ഫോണിൽ ക്ലാരിറ്റി കുറവാണ്, വീഡിയോസൊക്കെ കുഴപ്പമില്ല, കൊള്ളാം, പക്ഷെ ക്ലാരിറ്റി ഭയങ്കരമായിട്ട് കുറവാണ്. അപ്പം നമ്മൾ ഫോണൊന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടെന്ന് എനിക്കറിയത്തില്ല, അപ്പം നമുക്ക് അണ്ണൻ വന്നിട്ട് പോകുമ്പം പോകുന്ന വഴി പറ്റുമെങ്കിൽ എടുക്കാം. ആ വാ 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 വാ. കറക്റ്റ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങുമ്പോൾ അവൾ കരഞ്ഞിരിക്കും. അപ്പം ഞങ്ങൾ പോകുന്ന വഴി പറ്റുമെങ്കിൽ വീഡിയോസ് എടുക്കാം. അപ്പോൾ ഹസ്ബൻഡ് വന്നിട്ടില്ല, അണ്ണൻ വന്നിട്ട് ഞങ്ങൾ പോകുന്ന വീഡിയോസും എന്റെ വീടും വിശേഷവും അച്ഛനും അമ്മയും എല്ലാവരെയും കാണിക്കാം.
അപ്പോൾ വാമി മോൾ ഉറക്കം എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. വാമീസേ ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറഞ്ഞേ.
അപ്പം നമ്മൾ വീട്ടിലേക്ക് പോവാണ്. ഞാനും കുഞ്ഞാവയും കൂടെ ഓട്ടോയിൽ പോവാണ്. കാരണം അവിടെ അമ്മയ്ക്ക് ഒരു മിഷൻ നമ്മൾ കൊണ്ടുപോവാണ്. അപ്പം അത് ബൈക്കിൽ പോകാൻ പറ്റത്തില്ല. അപ്പോഴത്തേക്ക് നമ്മൾ ഓട്ടോയിൽ പോവാണ്. ഫ്രണ്ടിൽ അണ്ണനും മോളും കൂടെ ബൈക്കിൽ പോകുന്നുണ്ട്. കുഞ്ഞാവയ്ക്ക് കയ്യിലിരുന്ന് നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പം നമ്മൾ ഉമയനല്ലൂർ, ഇത് ഉമയനല്ലൂർ വയലാട്ടോ. ഉമയനല്ലൂർ വയലിൽ കൂടെ അങ്ങ് ഇറങ്ങാൻ വേണ്ടിയിട്ട് വീടെത്തുന്നവരുള്ള വീടെടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പം നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം.
അച്ഛാ അച്ഛാ ഇങ്ങോട്ട് നോക്കേ, ഒരു ഹായ് പറ. അമ്മ ഹായ് പറ.
അപ്പം നമ്മൾ വർഷമ്മയുടെ വീട്ടിലേക്ക് നടന്നു പോവാണ്. അപ്പം എന്റെ വീട്ടിന്റെ കലങ്ങിൽ കൂടെ നടന്ന് അടുത്ത കലങ്ങിൽ ഫസ്റ്റ് കാണുന്ന വീടാണ് വർഷമ്മയുടെ. നമ്മളങ്ങോട്ട് പോവുക, വർഷമ്മയുടെ വീട്ടിലോട്ട് പോവുക.
ഹലോ, അപ്പം നമ്മൾ വർഷമ്മയുടെ കാര്യം പറഞ്ഞായിരുന്നു. ഇതാണ് വർഷ. വർഷ ഹായ് പറയടി. ഇതാണ് നമ്മളെ കുഞ്ഞി ബേബി. ആ ധ്രുവിത്നാഥ്. ഇതാണ് ധ്രുവിത്നാഥ്. സച്ചുക്കുട്ട, സച്ചുക്കുട്ട ഹായ് പറഞ്ഞേക്കളെ. ഹായ് ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ. തിന്ന് അമ്മ ഒരു ഇതാ ഞങ്ങളെ അനുവണ്ണന്റെ അമ്മ ഒരു ഹായ് പറഞ്ഞേക്കമ്മ.
ഹായ്.
വാ വാ വാവയുടെ കരിയാ, വാ വാ പോവാ നമുക്ക്.
അമ്മയുടെ ഫോട്ടോ ഉണ്ടോ?
ഏയ്, പോട്ടെ.
എടി ഹൈ അവിടെ പറഞ്ഞാ.
അനുവണ്ണ മുങ്ങിക്കളഞ്ഞമ്മ. പോട്ടെ ടാറ്റ.
അപ്പം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. വർഷമ്മയുടെ വീട്ടിൽ പോയിട്ട് നമ്മൾ വലിയച്ഛന്റെ വീട്ടിലേക്ക് ബർത്ത്ഡേ ഫംഗ്ഷന് വേണ്ടിയിട്ട് പോയിരുന്നു. പക്ഷേ ബർത്ത്ഡേ ഫംഗ്ഷൻ ഇല്ലായിരുന്നു. കുഞ്ഞു വാവയ്ക്ക് വയ്യായിരുന്നു, ചേച്ചിയുടെ കുഞ്ഞിന് വയ്യായിരുന്നു. അപ്പം മോനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയേക്കുവാണ്. അതുകൊണ്ട് നമ്മൾ ബർത്ത്ഡേ ഫംഗ്ഷനായിട്ടൊന്നും ഇല്ലായിരുന്നു. നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. അപ്പം നാളെയാണ് ഉത്സവം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഹലോ, അപ്പോൾ നമ്മൾ വർഷമ്മയുടെ വീട്ടിൽ വരുന്ന കാര്യം പറഞ്ഞായിരുന്നു. അപ്പോൾ ഇതാണ് എന്റെ ഫ്രണ്ട് വർഷ. ഹായ് പറയടി. അപ്പോൾ ഞങ്ങൾ എവിടെ നോക്കണം? നീ ഇവിടെ നോക്കിയാൽ മതി. ഞാൻ ഹലോ. അപ്പോൾ നമ്മൾ നേരത്തെയുള്ള വീഡിയോയിലകത്ത്.